അങ്ങനെ പോയവരെല്ലാവരും ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതുവരെയായിട്ടും അപ്പാനി, സരിക, ശാരിക ഇവർ മൂന്നുപേരുമാണ് വന്നിട്ടുള്ളത്. ഇനിയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. നെവിന്റെ അടുത്തുനിന്ന് ശാരിക മാറുന്നതേ ഇല്ല. നെവിൻ ശാരികയുടെ അടുത്തുനിന്ന് മാറുന്നില്ല. അവരവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അക്ബർ അപ്പാനിയോട് അടുത്ത് കുറച്ച് നേരമൊക്കെ പോയിരുന്ന് എല്ലാവർക്കും പുറത്തെന്തുവാണ് നടക്കുന്നത് എന്ന് അറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ബിഗ് ബോസ് വിളിച്ച് പറയുന്നുണ്ട്, പുറത്തുള്ള കാര്യങ്ങൾ അവരെത്രയൊക്കെ ചോദിച്ചാലും നിങ്ങളാരും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് അനീഷും ഉള്ളൂ, ആരും വരാനില്ലല്ലോ. അവർ രണ്ടുപേരുമാണ് കൂടുതലും ഫ്രണ്ട്സ്. പിന്നെ അനുമോള് മാറി തന്നെ ഇരിക്കുവാണ്.